കോഴിക്കോടത്തെ ബിരിയാണിയാണോ മലപ്പുറത്തെ ബിരിയാണിയാണോ അടിപൊളി എന്ന് നോക്കാൻ പോണു. അതുപോലെ തന്നെ മൊയ്തീൻകാരെ കിടിലം വൈബിലുള്ള ചായക്കട.
കിടിലൻ വ്യൂവിലൊരു അടിപൊളി ചായക്കട, നല്ല കിടിലൻ ചായയൊക്കെ ആയിരുന്നു.
ഇത് ശരിക്കും ഒരു ഫാമിലി ട്രിപ്പായിട്ട് നിങ്ങൾക്ക് പ്ലാൻ ചെയ്യാം കേട്ടോ.
ആ പൊറോട്ടയും ബീഫൊക്കെ നിങ്ങൾ വന്ന്.
കാരണം നമ്മുടെ ട്രിപ്പ് അങ്ങനെയായി പോയി എന്നുള്ളതാണ്.
Hi, good morning. ഏകദേശം 9 മണിയായിട്ട് നമ്മൾ കോതമംഗലത്ത് നിന്ന് ഇന്ന് ബിരിയാണി കഴിക്കാൻ വേണ്ടി മലപ്പുറത്തിന് പോവാം.
മലപ്പുറത്ത് നമ്മളൊരു ബിരിയാണി സീരീസ് എടുത്തായിരുന്നു. അപ്പൊ അന്ന് നാവിന്റെ തുമ്പത്ത് വന്ന ആ ഒരു ടേസ്റ്റ് ഇന്നും മനസ്സിൽ കിടക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ കൂട്ടുകാരെയും കൂട്ടിയിട്ട് നേരെ പോവാണ്. അത്യാവശ്യം നല്ല കാലാവസ്ഥയായിരുന്നു. പെട്ടെന്ന് മഴയും കാര്യങ്ങളൊക്കെ പെയ്തിട്ടാ. അപ്പൊ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് പൊറോട്ടയും ബീഫൊക്കെ ഇടുന്ന ഒരു കടയുണ്ട്, മൊയ്തീൻകാട് ചായക്കട, തൃശ്ശൂർ. അങ്ങോട്ടാണ് ആദ്യം പോണത് കേട്ടോ. നല്ല അമ്പലവും അതുപോലെ തന്നെ പള്ളിയൊക്കെ ആയിട്ട് തൃശ്ശൂരിന് വല്ലാത്തൊരു ഭംഗിയാണല്ലേ.
നല്ല മൊയ്തീൻകാട് കടയിൽ നല്ല പൊറോട്ടയും ബീഫൊക്കെ കിട്ടും, അത് കഴിക്കാനാ പോണേ. പക്ഷേ ഇപ്പം ഈ അടുത്തൊരു സംഭവം ഉണ്ടായി, അതായത് പൊറോട്ടയുടെ കൂടെ ഗ്രേവി നിർബന്ധമില്ല, അത് കൊടുക്കേണ്ട കാര്യമില്ല എന്നുള്ളത്. എന്താ നിങ്ങളുടെ ആ കാര്യത്തിലെ അഭിപ്രായം? പൊറോട്ടയുടെ കൂടെ നമുക്ക് അവകാശമാണോ ശരിക്കും ഗ്രേവി? എന്താ നിങ്ങളുടെ അതിനെക്കുറിച്ചുള്ള അഭിപ്രായം? എന്തായാലും ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.
മൊയ്തീൻകാ ചായക്കട ഏറ്റവും അടിപൊളിയായിട്ട് തോന്നിയത് ഈ കാണുന്ന വ്യൂ ആണ് കേട്ടോ. പുറകിൽ പാടവും തോടും നല്ല തെങ്ങൊക്കെ ആയിട്ട് ഒരു ഗ്രാമ അന്തരീക്ഷത്തിലുള്ള ഒരു കിടിലൻ ചായക്കട. ഇവിടുത്തെ മറ്റൊരു ഹൈലൈറ്റ് എടുത്തു പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലും കറികളൊക്കെ ഉണ്ടാക്കുന്നത് വിറകടുപ്പിലാണ് കേട്ടോ. ബീഫ് കറിയൊക്കെ നല്ല വിറകടുപ്പിലുണ്ടാവുന്ന ബീഫ് കറി വെച്ച് വല്ലാത്തൊരു ടേസ്റ്റ് അല്ലേ. നമ്മൾ മൊയ്തീൻകാ ചായക്കട ഉള്ളിലേക്ക് കയറിയപ്പോൾ തന്നെ അത്യാവശ്യം നല്ലൊരു മഴ കിട്ടി. അതുകൊണ്ട് ഒരു കിടിലൻ വ്യൂവും കൂടി കിട്ടി, ചെറിയൊരു മഴയൊക്കെ ആയിട്ട് ചായക്കടയിൽ. പക്ഷെ ചെറിയൊരു പണി കിട്ടി ഇവിടെ. വൈകിട്ട് 4 മണി മുതലാണ് ബീഫ് ആവുള്ളൂ. രാവിലെ എന്ന് പറഞ്ഞാൽ മുട്ടക്കറിയും പൊറോട്ടയേ ഉള്ളൂ, അല്ലെങ്കിൽ ചിക്കൻ കറി അതാവണുള്ളൂ കേട്ടോ. അപ്പൊ നമ്മൾ അത് മേടിച്ചു. പൊറോട്ടയ്ക്ക് ഇച്ചിരി ചൂട് കുറവായിരുന്നു, പക്ഷെ മുട്ടക്കറിക്ക് അത്യാവശ്യം കുഴപ്പമുണ്ടായില്ല കേട്ടോ. പക്ഷെ തീർച്ചയായിട്ടും ഈ ഒരു വ്യൂ ഒക്കെ കൂടി നല്ലൊരു കിടിലൻ ചായയൊക്കെ കുടിച്ച് പൊറോട്ടയും ബീഫും വൈകിട്ട് കഴിക്കാൻ പറ്റി കഴിഞ്ഞാൽ ഒരു അടിപൊളി സ്ഥലം തന്നെയാണെന്ന് എന്തായാലും പറയാം. ചായ നമ്മൾ പുറത്തേക്ക് വന്നു, കാരണം ഈ നല്ല വ്യൂ ഒക്കെ കണ്ട് കിടിലൊരു ചായ കുടിച്ച് അങ്ങനെ അങ്ങ് പോയിട്ടോ. എന്നിട്ട് അവിടുന്ന് പൈസയൊക്കെ കൊടുത്ത് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. അപ്പൊ തീർച്ചയായിട്ടും വന്നു പോകാൻ പറ്റിയൊരു അടിപൊളി സ്ഥലമാണ് കേട്ടോ. മൊയ്തീൻകാരുടെ ചായക്കടേനോട് വിട പറഞ്ഞ് നമ്മൾ അവിടെ വിട്ടു കേട്ടോ. അപ്പൊ നമ്മൾ പോണത് നേരെ മലപ്പുറത്തിനാണ്. അപ്പൊ നമ്മുടെ പേജ് Foodrider എന്നുള്ളൊന്ന് പേജ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.
പറഞ്ഞാൽ തൃശ്ശൂരിൽ നിന്നൊരു പൂരനഗരിയല്ലേ, പൂരങ്ങൾ.
അപ്പൊ നമ്മൾ സൺലൈറ്റിലെത്തി. ഹോട്ടൽ സൺലൈറ്റിൽ ബിരിയാണി കഴിക്കാനാണ് വന്നത്. നമ്മുടെ പേജ് ഫോളോ ചെയ്തവർക്കൊക്കെ അറിയാം, എപ്പോൾ ചെന്നാലും, അത് ബിരിയാണി ടൈമിൽ എപ്പോൾ ചെന്നാലും നല്ല തിരക്കാട്ടോ. ഇതുപോലെ നമുക്ക് മാങ്ങാച്ചാറും ചമ്മന്തിയും സലാഡും അതുപോലെ തന്നെ കുട്ടൻ ബിരിയാണിയാണ് ഇതിൻ്റെ കൂടെ പറഞ്ഞത്. ഇവിടുത്തെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് കുട്ടൻ ബിരിയാണിയാണ്. ചിക്കൻ ബിരിയാണി ഉണ്ട്, പക്ഷേ അത് ചിക്കൻ്റെ പീസ് പൊരിച്ചാണ്. അതുകൊണ്ട് തന്നെ സെപ്പറേറ്റ് നമ്മൾ ചിക്കൻ ഫ്രൈയും മേടിച്ചു, പിന്നെ ഒരു കുട്ടൻ ബിരിയാണിയും മേടിച്ചു. സത്യം പറഞ്ഞാൽ ഒരു സിംഗിൾ ബിരിയാണിയും അതുപോലെ തന്നെ ഒരു പീസ് എക്സ്ട്രയും കൂടി മേടിച്ചിട്ട് ഇത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വന്നു കഴിയുമ്പോൾ മലപ്പുറത്തെ കടങ്ങാത്തുണ്ട് എന്ന് പറഞ്ഞ സ്ഥലത്ത് സൺലൈറ്റ് ഗൂഗിൾ ലൊക്കേഷൻ ഉണ്ട്. എന്തായാലും നിങ്ങൾ ഇവിടെ വന്ന് കുട്ടൻ ബിരിയാണി കഴിച്ചു നോക്കുക. കുട്ടൻ ബിരിയാണി മലപ്പുറത്ത് കഴിച്ച് കഴിഞ്ഞപ്പോൾ കോഴിക്കോട് ബിരിയാണിയാണോ മലപ്പുറം ബിരിയാണിയാണോ അടിപൊളി എന്നൊരു സംശയം. അതുകൊണ്ട് തന്നെ കോഴിക്കോടിന് പോകാൻ തീരുമാനിച്ചു. പോണ വഴിക്കാണ് നമ്മുടെ കടലുണ്ടി പക്ഷി സങ്കേതം. ശരിക്കും പറഞ്ഞാൽ രാവിലെ 7 മണിക്കാണ് നമ്മൾ കോതമംഗലത്ത് നിന്ന് പോകുന്നത്. ഒരു ഫാമിലി ട്രിപ്പായിട്ട് തന്നെ പ്ലാൻ ചെയ്യാം. കാരണം നമ്മൾ പോയ വഴിക്കൂടെ ഒരു ഫാമിലി ട്രിപ്പോ ബാച്ചിലേഴ്സിനൊക്കെ പോകാൻ പറ്റിയൊരു വഴിയായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ കടലുണ്ടിലെ കണ്ടൽക്കാടും കാര്യങ്ങളൊക്കെ കണ്ടു. അതുപോലെ ട്രെയിൻ പോകണുണ്ട്. ഇത് ഏത് ട്രെയിനാണെന്ന് ഒന്ന് കമന്റ് അടിച്ചു തരാം കേട്ടോ. അവിടെ നിന്ന് നേരെ നമ്മൾ ചാലിയത്തിനും കൂടി പോയിട്ടോ. അതാണ് ഞാൻ പറഞ്ഞത് ഫാമിലി ട്രിപ്പ് ആക്കാന്ന് പറഞ്ഞത്. നേരെ നമ്മൾ ചാലിയത്ത് പോയി. അവിടെ പുതിയതായിട്ട് വന്നിട്ടുള്ള ഒരു
സർക്കാരിന് കുറെ ഡെവലപ്മെന്റ് വന്നിട്ടുണ്ടായില്ല. അപ്പൊ അങ്ങോട്ട് നേരെ പോയി. പുലിമുട്ടെന്നൊക്കെയാണ് ഇതിന് പറയണത്. അപ്പൊ ഇതിന്റെ കറക്റ്റ് ഡീറ്റെയിൽസ് അറിയാവുന്ന കമന്റ് അടിച്ചാൽ. എന്തായാലും ചാലിയം പോയി കണ്ടതിന് ശേഷം നമ്മൾ നേരെ കോഴിക്കോടിന് വെച്ച് പിടിക്കാൻ തീരുമാനിച്ചു. നേരെ കോഴിക്കോട് റഹ്മത്തിൽ പോയി. റഹ്മത്തിലെ ബിരിയാണി ഇപ്പൊ എങ്ങനെയുണ്ടെന്ന് അറിയാം. ഒരുപാട് പേര് പറഞ്ഞിട്ടോ നല്ലതും ചീത്തയാന്ന് പറയാം. നേരെ എന്തായാലും റഹ്മത്തിൽ കയറി നമ്മൾ അവിടുത്തെ ഒരു മട്ടൻ ബിരിയാണി സിംഗിളും അതുപോലെ തന്നെ സിംഗിൾ ബീഫ് ബിരിയാണി ആയിട്ടാണ് പറഞ്ഞത്. അപ്പൊ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടോ. പക്ഷെ ബീഫ് ബിരിയാണി അത്ര അടിപൊളിയായിട്ട് തോന്നില്ല. നേരത്തെ അടിപൊളി ബീഫ് ബിരിയാണിയാണ്. പക്ഷെ ചിലപ്പോ ലാസ്റ്റത്തെ ബിരിയാണി ആയതുകൊണ്ടായിരിക്കാം കേട്ടോ ബീഫ് അത്ര മോശമായിട്ട് തോന്നുന്നത്. എന്തായാലും മട്ടൻ ബിരിയാണി കിട്ടിലും മസാലയൊക്കെ ആയിട്ടൊരു അടിപൊളി ബിരിയാണിയായിരുന്നു. സലാഡും അച്ചാറും ഒക്കെ കൂട്ടി ആ ബിരിയാണി കഴിച്ചിട്ടാണ്. മട്ടൻ ബിരിയാണിക്ക് ഒരു നല്ല മാർക്ക് തന്നെ കൊടുക്കാം, ഒരു 8 മാർക്ക് കൊടുക്കാൻ്റെ. അപ്പോൾ ഹോട്ടൽ റഹ്മത്തിൽ നമ്മൾ മട്ടൻ ബിരിയാണിയും കൂടി കഴിച്ചു. അവിടെ നിന്ന് നേരെ ഇറങ്ങി അവിടെ മാർക്കറ്റിന്റെ അടുത്തുള്ള ബിഗ് ബസാറിലേക്ക് പോയിട്ടാ. ഇവിടെ 20 രൂപയ്ക്ക് 30 രൂപയ്ക്കൊക്കെ ജ്യൂസ് കിട്ടും കേട്ടോ. 20 രൂപയ്ക്ക് നല്ല കിടിലം പപ്പായ ജ്യൂസ് കിട്ടും. അലീക്കട പിസ്തക്കട എന്നാണ്, പിസ്ത ജ്യൂസും ഇവിടെ കിട്ടും കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ബീച്ചിലേക്ക് പോയി. ബീച്ചിലെ കുറച്ച് വൈബും കാര്യങ്ങളൊക്കെ പിടിച്ചു. നല്ല ലൈറ്റും കാര്യങ്ങളും അതുപോലെ നല്ല തിരക്കും ഉണ്ടായിട്ടോ. അപ്പൊ അവിടെയൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി. അപ്പോഴേക്കും ഏകദേശം 9:30 മണിയായിട്ടോ. പിന്നെ നമ്മൾ നേരെ ഗണേഷ് സ്കൂൾ ബാറിലേക്ക് പോയി. എപ്പോ വന്നാലും ഇവിടെ പോയി ട്രൈ ചെയ്യുന്ന സ്പോട്ടാണ് കേട്ടോ. 1975-ൽ സ്റ്റാർട്ട് ചെയ്തതാണ്. 2-3 ഷേക്കും കാര്യങ്ങളൊക്കെ അവിടുന്ന് കുടിച്ചിട്ടാ. ഇനിയിപ്പോ കോഴിക്കോട് ബിരിയാണിയാണോ അതോ മലപ്പുറം ബിരിയാണിയാണോ അടിപൊളി എന്ന് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ എന്തായാലും പറയാം കേട്ടോ നമ്മുടെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമന്റ് ചെയ്യാൻ മറക്കണ്ട. അവിടെ നിന്ന് ഒരു 3 ടൈപ്പ് ഷേക്ക് കുടിച്ചിട്ടാ. അതിനുശേഷം ഈ അടുത്ത് വൈറലായിട്ടുള്ള സൂപ്പ് കടയിൽ പോയി സൂപ്പും കൂടി കുടിച്ചതിന് ശേഷമാണ് നമ്മൾ കോഴിക്കോട് വിട്ടേട്ടോ. അപ്പൊ നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടൊന്ന് ഫോളോ ചെയ്യാനും അതുപോലെ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. Foodrider എന്നാണ് പേര്.